അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. എന്റെ കാരുണ്യം സർവ്വവസ്തുക്കളെയും ചൂഴ്ന്നു നിൽക്കുന്നു. സൂക്ഷ്മത പാലിക്കുകയും സക്കാത്ത് കൊടുത്തുവീട്ടുകയും നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവർക്ക് വഴിയെ നാം ആ കാരുണ്യം രേഖപ്പെടുത്തുകയും ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ ശുഭവൃത്താന്തം നൽകിയിട്ടുണ്ട്. സത്യവിശ്വാസികളെ, നമ്മുടെ രക്ഷിതാവ് എത്ര വലിയ കാരുണ്യവാനാണ്! കരുണയിൽ അവനോട് തുല്യരാവാൻ ആരുമേയില്ല. സർവൈശ്വര്യവാനും കരുണാമയനുമാണ് അവൻ. എല്ലാ സൃഷ്ടിജാലങ്ങളിലും അവന്റെ കരുണയുടെ അടയാളമുണ്ട്. നിങ്ങളുടെ രക്ഷിതാവ് വിശാലമായ കരുണയുടെ ഉടമയാണ് എന്നാണ് ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊരിടത്ത് ഖുർആൻ പറഞ്ഞത് ഇങ്ങനെയാണ്: കരുണ ചെയ്യുക എന്നത് നിങ്ങളുടെ രക്ഷിതാവ് തന്റെ ബാധ്യതയായാണ് കാണുന്നത്. രക്ഷിതാവേ, മാതാവിനു കുഞ്ഞിനോടുള്ളതിനേക്കാൾ കരുണയുണ്ട് നിനക്ക് ഞങ്ങളോട്. നിന്റെ പ്രവാചകർ ഞങ്ങളോട് നിന്റെ കാരുണ്യത്തെക്കുറിച്ച് വിശേഷിപ്പിച്ച് പറഞ്ഞത്, അല്ലാഹു സൃഷ്ടികർമ്മം പൂർത്തീകരിച്ചപ്പോൾ അവന്റെ അടുക്കൽ ഇങ്ങനെ എഴുതിവെച്ചു: എന്റെ കരുണ എപ്പോഴും എന്റെ കോപത്തെ മറികടക്കുന്നതാണ് എന്നാണ്. അല്ലാഹുവേ, നിന്റെ നിറഞ്ഞു കവിഞ്ഞ കരുണാകേദാരങ്ങൾ നീ സൃഷ്ടികൾക്ക് തുറന്നുവെച്ചു. അല്ലാഹു ജനങ്ങൾക്ക് തുറന്നുവെക്കുന്ന കരുണാ കവാടങ്ങളെ പിടിച്ചുവെക്കാൻ ആരുമില്ല എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. നീ സൃഷ്ടികളിലേക്ക് മഹത്തായ കാരുണ്യം അവതരിപ്പിച്ചു. ആ കാരുണ്യം കൊണ്ടാണ് ജീവജാലങ്ങൾ പരസ്പരം കരുണയും ആർദ്രതയും കാണിക്കുന്നത്. പ്രവാചകർ പറഞ്ഞത് ഇങ്ങനെയാണ്: അള്ളാഹുവിന്റെ കാരുണ്യം നൂറ് വിഹിതമാണ്. അവയിൽ ഒരു വിഹിതം മാത്രം അവൻ ഭൂമിയിൽ മനുഷ്യർക്കും ജിന്നുകൾക്കും മൃഗങ്ങൾക്കും പ്രാണികൾക്കുമിടയിൽ അവതരിപ്പിച്ചു. ആ ഒരു വിഹിതമാണ് ഇന്ന് ജീവജാലങ്ങൾ കാണിക്കുന്ന കരുണയും അനുകമ്പയും. ഒരു മൃഗം തന്റെ കുഞ്ഞിനോട് കാണിക്കുന്ന കരുതൽ പോലും. ബാക്കി തൊണ്ണൂറ്റിയൊമ്പത് വിഹിതവും തന്റെ അടിമകളോട് അന്ത്യനാളിൽ കരുണ ചെയ്യാനായി അള്ളാഹു മാറ്റിവെച്ചിരിക്കുകയാണ്. മലക്കുകൾ പോലും അള്ളാഹുവിന്റെ കാരുണ്യത്തെ വാഴ്ത്തി ഇങ്ങനെ പറഞ്ഞത് ഖുർആൻ ഉദ്ധരിച്ചിട്ടുണ്ട്: രക്ഷിതാവേ, നിന്റെ അറിവും കരുണയും എല്ലാ വസ്തുക്കളെയും വ്യാപിച്ചു കിടക്കുന്നു. അംബിയാ മുർസലുകൾ ആവർത്തിച്ചു പറയുന്നത് നീ പരമകരുണാമയനാണ് എന്നാണ്. അള്ളാഹുവേ, ഞങ്ങളും നിന്റെ കാരുണ്യം പ്രതീക്ഷിക്കുകയാണ്. കാരണം വഴിപിഴച്ചവർ മാത്രമേ നിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരാവൂ എന്നാണ് നീ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. നിന്റെ കാരുണ്യത്തിന് പാത്രീഭൂതരായി കനിവിന്റെ മഹാമാരിയിൽ ശുഭാപ്തി വിശ്വാസികളായി നിന്റെ പ്രവാചകർ പതിവാക്കിയ പ്രാർത്ഥന ഞങ്ങളും ആവർത്തിക്കുകയാണ്. അല്ലാഹുവേ, നിന്റെ കാരുണ്യമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കണ്ണിന്റെ ഇമവെട്ടുന്ന സമയം പോലും നീ എന്നെ ഉപേക്ഷിക്കരുതേ. സത്യവിശ്വാസികളെ, കരുണ ഒരു മഹത്തായ ഗുണമാണ്, വിശിഷ്ടമായ മാനവിക മൂല്യമാണ്. പരാജിതമായ ഹൃദയങ്ങളിൽ നിന്നാണ് കാരുണ്യം ഇല്ലാതാവുക എന്ന് പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചുറ്റുമുള്ളവരോട് നമുക്ക് കരുണ കാണിക്കാം. കാരണം അള്ളാഹു തന്റെ അടിമകളിൽ നിന്ന് കരുണയുള്ളവരോട് മാത്രമാണ് കരുണ കാണിക്കുക. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ പരസ്പരം മക്കളോടും കുടുംബത്തിനിടയിലും കരുണയോടെ വർത്തിക്കുക. അള്ളാഹു കുടുംബം എന്നതിന് പ്രയോഗിച്ച പദം റഹിം എന്നാണ്.
എന്നിട്ട് അള്ളാഹു പറഞ്ഞതായി പ്രവാചകർ ഇങ്ങനെ പറയുകയും ചെയ്തു: ഞാനാണ് കരുണാമയൻ. ഞാൻ ഗർഭാശയം പടക്കുകയും അതിന് എന്റെ നാമങ്ങളിൽ ഒന്നായ റഹിം എന്ന് പേര് വെക്കുകയും ചെയ്തു. ആദരണീയരായ അധ്യാപകരെ, വിദ്യാർത്ഥികളോട് നിങ്ങൾ കരുണയോടെ വർത്തിക്കുകയും അധ്യാപനവും ശിക്ഷണവും കരുണയിൽ അധിഷ്ഠിതമായി മാത്രം നിർവഹിക്കുകയും ചെയ്യുക. നമ്മിലെ ചെറിയവരോട് കരുണ കാണിക്കാത്തവർ നമ്മിൽപ്പെട്ടവരല്ല എന്ന പ്രവാചകാധ്യാപനമാണ് നമ്മുടെ മാതൃക. നമ്മൾ പരസ്പരം കരുണ കാണിക്കണം. മുതിർന്നവരോടും ദുർബലരോടും നാം ആർദ്രതയോടെ പെരുമാറണം. ജനങ്ങളോട് കരുണയില്ലാത്തവന് അള്ളാഹുവിന്റെ കരുണ ലഭിക്കില്ല എന്ന് പ്രവാചകർ ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് കരുണ നമ്മുടെ മാർഗവും വഴിയും ജീവിത രീതിയുമാവണം. ഇതര ജീവജാലങ്ങളും സസ്യലതാദികളുമെല്ലാം നമ്മുടെ കരുണ അനുഭവിക്കണം. പ്രവാചകർ പറഞ്ഞു, കരുണ ചെയ്യുന്നവരോടാണ് അള്ളാഹു കരുണ ചെയ്യുക. അതുകൊണ്ട് ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എങ്കിൽ ആകാശത്ത് നിന്നും അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കും. സത്യവിശ്വാസികളെ, തന്റെ കാരുണ്യമായ മഴയുടെ മുന്നോടിയായി സന്തോഷവാർത്തയായി അള്ളാഹു കാറ്റിനെ അയക്കാറുണ്ട്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, കാറ്റുകളെ അയക്കുന്നത് അള്ളാഹുവാണ്. അങ്ങനെ ആ കാറ്റുകൾ മേഘത്തെ ചലിപ്പിക്കുന്നു. അവൻ ഉദ്ദേശിക്കും പോലെ ആ മേഘങ്ങളെ ആകാശത്ത് പരത്തുന്നു, അതിനെ പല കഷ്ണങ്ങളാക്കുന്നു. അപ്പോൾ അവക്കിടയിൽ നിന്ന് മഴത്തുള്ളികൾ പുറത്തു വരുന്നതായി നിനക്ക് കാണാം. അങ്ങനെ അവന്റെ ദാസന്മാരിൽ നിന്ന് താൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ആ മഴ എത്തിച്ചു കൊടുക്കുന്നു. അതോടെ അവർ ആഹ്ലാദഭരിതരാവുന്നു. ആ മഴ ഭൂമിക്ക് പുതുജീവൻ നൽകുന്നു. വരൾച്ചയ്ക്ക് പകരം അഭിവൃദ്ധി വരുന്നു. ക്ഷാമം ക്ഷേമത്തിന് വഴിമാറുന്നു. നാട്ടിൽ ജലദൗർലഭ്യം ഉണ്ടാവുമ്പോൾ ആളുകളെ ഒരുമിച്ചുകൂട്ടി മഴയെ തേടി പ്രാർത്ഥിക്കുക എന്നത് പ്രവാചകരുടെ രീതിയായിരുന്നു. അപ്പോൾ അള്ളാഹു അവർക്കുമേൽ കരുണ ചൊരിയുകയും മഴ വർഷിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഈ മഹത്തായ ചര്യ പിന്തുടർന്നുകൊണ്ട് രാജ്യത്തിന്റെ ആദരണീയരായ പ്രസിഡന്റ് സാഹിബു സുമു ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് ഈ ശനിയാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് പള്ളികളിൽ വെച്ച് മഴയെ തേടിയുള്ള നമസ്കാരം നിർവഹിക്കുവാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. പശ്ചാത്താപം നിറഞ്ഞ മനസ്സോടെ അള്ളാഹുവിനോട് പാപമോചനം യാചിച്ചുകൊണ്ട് പരമാവധി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് സക്കാത്തുകൾ കൊടുത്തുവീട്ടി മക്കളെയും ഇത്തരം കാര്യങ്ങളെല്ലാം ഉപദേശിച്ച് നമ്മൾ എല്ലാവരും ഇസ്തിസ്ഖാ നമസ്കാരത്തിന് എത്തിച്ചേരുക. അള്ളാഹുവിന്റെ കരുണക്കായി അർത്ഥിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.